December 1-ാം തീയതി നമ്മുടെ കേരളത്തിലെ governor ഉടെ വസതിക്ക് ചെറിയൊരു മാറ്റമുണ്ടായത് നിങ്ങൾ അറിഞ്ഞായിരുന്നു. വസതിയുടെ മാറ്റമല്ല, വസതിയുടെ പേരിന് ഒരു മാറ്റമുണ്ടായി. അതായത് നമ്മുടെ കേരള governor ഉടെ വസതി ഇത്രയും നാൾ അറിഞ്ഞിരുന്നത് Raj bhavan എന്നാണ്. പക്ഷെ ഇപ്പൊ അതിനൊരു മാറ്റം ഉണ്ടായിട്ട് lok bhavan എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു മാറ്റം കേരള governor ഉടെ വസതിക്ക് മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനത്തിന്റെയും governor മാരുടെ വസതിക്കും ഇതേ മാറ്റം തന്നെ വന്നിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച ആ ഒരു ഉത്തരവിനെ തുടർന്നാണ് ഇങ്ങനെയൊരു മാറ്റമുണ്ടായത്. അപ്പൊ ഈ മാറ്റത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ബഹുമാന്യനായ governor രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അവകാശപ്പെട്ടത് ഇത് ഒരു കൊളോണിയൽ മനോഭാവത്തിൽ നിന്ന് ഇപ്പോഴത്തെ ജനാധിപത്യ മനോഭാവത്തിലേക്കുള്ള ഒരു നാഴികക്കല്ലാണ് ഈ മാറ്റം എന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ മാറ്റം സംസ്ഥാനങ്ങൾക്ക് മാത്രമേ ബാധകമാകുന്നുള്ളൂ എന്ന്. എന്നാൽ അങ്ങനെയല്ല, കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഈ മാറ്റം ബാധകമാണ്. അതായത് ലഫ്റ്റനന്റ് governor മാരുടെ വസതികൾ രാജ് നിവാസ് എന്നാണ് ഇതുവരെ അറിഞ്ഞിരുന്നത്. അപ്പം ഈ ഒരു ഉത്തരവിനെ തുടർന്ന് അവരുടെ വസതികളും ഇനി മുതൽ ലോക് നിവാസ് എന്നായിരിക്കും അറിയപ്പെടുന്നത്.